ഹേയ് ഹലോ നമസ്കാരം, അതിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് പഴനിയിൽ നിന്ന് നമ്മൾ തൊഴുതിറങ്ങിയിട്ട് നേരെ Kodaikanal കണ്ടു പോകുന്നത്. അപ്പോൾ പഴനിയിൽ നിന്ന് Kodaikanal വരെയുള്ള യാത്രയും അവിടെ ചെന്നിട്ടുള്ള മറ്റു വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ മുന്നേ വിട്ട വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പോയി കാണാം കേട്ടോ. ആ പ്രകൃതിയോട് ചേർന്നിണങ്ങിയിട്ടുള്ള ആ യാത്രയിൽ വഴിയരികിൽ ഒരുപാട് കച്ചവടക്കാർ കാണാം കേട്ടോ നമുക്ക്. അങ്ങനെ ഒരു കരിക്കട കണ്ടപ്പോൾ ഞങ്ങളവിടെ ചവിട്ടിയായിരുന്നു. കാര്യം ഞങ്ങൾ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കരിക്ക് പറഞ്ഞു കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കരിക്കും ഇവിടെ തന്നെ കൊണ്ടുവരുന്നതാണ്. എങ്കിൽ പോലും നമുക്ക് ഒരു കരിക്കിന് 60 രൂപയാണ് കേട്ടോ ചാർജ് ആയത്. നമ്മുടെ നാട്ടിൽ 50 രൂപയ്ക്ക് കിട്ടും. എന്നാൽ കിട്ടിയ കരിക്കാവട്ടെ കുടിച്ചിട്ടും കുടിച്ചിട്ടും തീരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലത്തെ കരിക്കാണ് കിട്ടിയത്. അതിനുശേഷം ആ പുള്ളിക്കാരൻ കരിക്കൊക്കെ വെട്ടി അതിൻ്റെ അകത്ത് കഴമ്പൊക്കെ എടുത്ത് തന്നായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിച്ച് അവിടുത്തെ ബാക്കി കാഴ്ചകൾ ആസ്വദിച്ച് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാണ്ട് ചെയ്തത്. നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ ഒരുപാട് മരങ്ങളെല്ലാം നിറഞ്ഞിട്ടുള്ളൊരു നല്ല അതിമനോഹരമായിട്ടൊരു വഴിയാണ് കേട്ടോ അത്. അതിലൂടെ യാത്ര ചെയ്യാന്ന് പറയുന്നത് തന്നെ മനസ്സിന് വളരെയധികം നമുക്ക് കുളിർമയേകുന്നൊരു അനുഭൂതിയാണെന്ന് പറയാതിരിക്കാനായിട്ട് വയ്യ കേട്ടോ. വളരെ പെട്ടെന്നുള്ളൊരു യാത്ര ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്ലാനുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ആകെ 2 ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് പഴനിയാണ്, അടുത്തത് Kodaikanal ആണ്. Kodaikanal നമ്മൾ അവിടുത്തെ ഗ്രാമങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെയുള്ള മറ്റൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ Kodaikanal പോയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ പോകണം, ഏതിലെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ളതിനൊരു യാതൊരുവിധ ഐഡിയയും ഇല്ലാണ്ടാണ് കേട്ടോ ഞങ്ങൾ യാത്ര തുടർന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 12 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൂടെയുള്ള യാത്രയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ചുരം കയറാണ്. ഇനിയുള്ള കാഴ്ചകളെല്ലാം കാണേണ്ടത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ ഞാനപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു കഥയും കൂടെ പറയാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടും എത്താൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു ഇത് പഴനി എന്നുള്ളത് കേട്ടോ. അപ്പോൾ പഴനിയിലെത്തിയിട്ട് നമ്മൾ മുരുകനെ കണ്ട് തൊഴുത് ബാക്കി എല്ലാ പരിഭവങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് നമ്മുടെ ഈ യാത്ര തുടർന്നത്. അപ്പോൾ ഇങ്ങനൊരു യാത്ര നമ്മൾ പോകുകയാണെന്നുള്ളത് വീട്ടിൽ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായിരുന്നു. കാര്യം കാണാൻ ചേട്ടനാണ് കൂടെ എന്നുള്ളത് കൊണ്ട് കേട്ടോ. ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല അവിടെ എന്താണുള്ളതെന്നോ എങ്ങനെയാണെന്നൊന്നും. ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ കയറിയൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ പോയത്. വാട്ട ചായയായിരുന്നു, അത് പിന്നെ പറയാണ്ടിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് നമ്മൾ വെള്ളം കരുതിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലൊന്നും വെള്ളം കിട്ടില്ല. കിട്ടുന്നതാണെങ്കിലെല്ലാം വലിയ 5 ലിറ്ററിൻ്റെ ക്യാനാണ് കിട്ടുക. അതും വണ്ടിയിൽ വെച്ച് നമുക്ക് പോക്ക് എളുപ്പമല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ വാങ്ങിയില്ല. നമ്മുടെ അടുത്ത ചായക്കടകളിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമൂസ, കട്ട്ലേറ്റ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പക്ഷേ ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് റസ്ക് അല്ലാണ്ട് വേറൊരു സാധനം ഇല്ല കേട്ടോ. അപ്പോൾ ചായ കുടിക്കണം എന്നുള്ളവരും ഭക്ഷണം കഴിക്കണം എന്നുള്ളവരൊക്കെ കഴിച്ചിട്ട് പോവുക, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് കഴിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 1.5 മണിക്കൂറത്തെ യാത്രയിൽ നമ്മൾ ഏകദേശം Kodaikanal എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
കിനാവിൻ വിമാനം കരേറിയൊരു ദിനം ഇളമുളം കാട്ടിലെ നീറുകൾ.
കുളിക്കണില്ലേ?
ചില ജനാലകൾ താരകങ്ങൾ നേർക്കുനോക്കും പോ മനോരാജ്യമാം ഗോപുര.
അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടൊരു ഹോട്ടലിന് മുന്നിൽ നിർത്തി കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ ക്യൂ നിന്നിട്ടാണ് നമുക്ക് ഭക്ഷണം കിട്ടിയത്. കിട്ടിയ ഭക്ഷണമാണെങ്കിൽ നമ്മൾ വലിയ മോശമെന്നോ വലിയ അടിപൊളിയാണെന്ന് നമ്മൾ പറയുന്നില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഭക്ഷണമൊക്കെ തന്നെയായിരുന്നു. 150 രൂപ ഉണ്ടോ Thali meals. നമ്മൾ ചെന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് റൂമും കിട്ടാനില്ലായിരുന്നു, ഭക്ഷണം കിട്ടാനില്ലായിരുന്നു. കുറേ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ട് നമുക്ക് ഇതൊക്കെ എല്ലാം കിട്ടിയത്. അങ്ങനെ ഗോഐബിബോയിൽ നോക്കിയിട്ട് നമ്മൾ റൂം ബുക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലൊരു മഴ കിട്ടി കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ രാവിലെ അവിടെ നിന്ന് പോന്നപ്പോൾ തൊട്ട്, അതായത് പൊള്ളാച്ചി എത്തിയപ്പോൾ തൊട്ട് നമുക്ക് ഇങ്ങോട്ട് മഴ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ റൂമിലൊക്കെ പോയി ഫ്രഷായിട്ട് നമ്മൾ ജസ്റ്റ് പതുക്കെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് Kodaikanal ലേക്കാണ് ഈ കാണുന്നത്. Kodaikanal നമുക്ക് ഫുള്ള് കൗതുകങ്ങളാട്ടോ. കാര്യം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടും എന്താണെന്ന് അറിയാത്തത് കൊണ്ടൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് ലേക്കിൻ്റെ ഒരു സൈഡിലുള്ളൊരു കടയിൽ കയറി ചായക്ക് കുടിച്ച് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഒരപ്പൂപ്പൻ ഈ ചോളമൊക്കെ അങ്ങനെ വേവിച്ച് അങ്ങനെ സെറ്റാക്കി കൊടുക്കുന്നത് കണ്ടത് കേട്ടോ. എനിക്ക് കറക്റ്റ് എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ കണ്ടപ്പോൾ കാണാൻ ചേട്ടനൊരു പൂതി തോന്നിയിട്ട് അത് മേടിച്ചു കേട്ടോ. അപ്പോൾ ഒരെണ്ണം വാങ്ങി എങ്ങനെയുണ്ട് കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് മേടിച്ചു. നമ്മളത് ചുട്ടെടുക്കുന്ന വിഷ്വൽസാണ് ഈ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം ആ തീയിലൊക്കെ ഇട്ട് ചൂടാക്കിയതിന് ശേഷം പുള്ളിക്കാരൻ അതെടുത്തിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ പുരട്ടി എന്തൊക്കെയോ മസാലയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഒപ്പം. അതൊക്കെ പുരട്ടി നമുക്കത് രണ്ടാക്കി മുറിച്ച് നമ്മുടെ കയ്യിൽ തന്നു കേട്ടോ. കാരണം ഞാനത് മുഴുവൻ കഴിച്ചു, പക്ഷേ എനിക്കത് പറ്റാണ്ടായപ്പോൾ ഞാൻ പകുതി വെച്ച് കാട്ടി കളഞ്ഞു. എനിക്കതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. യെസ്, അപ്പം നമ്മൾ Kodaikanal എത്തിയിരിക്കുകയാണ്. എത്തിയിട്ട് കുറേ നേരമായി. ഇവിടെയൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് മഴയത്ത് പെട്ട്.
മഴയൊക്കെ പോയിട്ട്
അതാണ് മെയിൻ സംഭവം. നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് മഴയാണ്. പൊള്ളാച്ചിയിൽ മഴ, വീട്ടിൽ നിന്ന് പൊള്ളാച്ചി എത്തി മഴ പെയ്തു, Kodaikanal എത്തി മഴ പെയ്തു.
വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിണ്ടായില്ല. പൊള്ളാച്ചിയിലെത്തിയപ്പോഴും മഴ, പിന്നെ Kodaikanal എത്തി മഴ പെയ്തു.
അങ്ങനെ അങ്ങനെ നമ്മ എത്തുമ്പോഴൊക്കെ മഴയുണ്ട്. പിന്നെ എങ്ങനെയാ അത് കഴിഞ്ഞ് റൂം ഒരെണ്ണം സെറ്റ് ചെയ്തു. അത് നമ്മുടെ ജയറാമേട്ടൻ പറഞ്ഞ ഗോവൈ ബി ബോയിൽ പോയപ്പോൾ അവർ 1200 രൂപ പറഞ്ഞ റൂം നമുക്ക് 800 രൂപ കിട്ടി.
നിസ്സാര റേഞ്ചിന് കിട്ടി.
സോ അത് ലാഭമായി. പിന്നെ നല്ല റൂമാട്ടോ, റൂം ഞാൻ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞ് ബാത്റൂമിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. അപ്പോൾ ഇതിന് 6 മണി രാവിലെ പോകുന്നല്ലേ.
നടക്കാൻ ഇറങ്ങിയ ലേക്കിന്റെ അവിടെ
അതന്നെ ലേക്ക്, ദേ ലേക്കിൻ്റെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്.
വണ്ടി
ദേ ഇതാണ് വണ്ടി, ദേ വണ്ടി കാണിക്കാണ്ട് കണ്ടിട്ട് ഭയങ്കര വിഷമം.
ബാക്കിൽ കാണിക്കണം, നമ്പർ കാണിക്കണം.
വണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഷോർട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. നേരത്തെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ അത്യാവശ്യം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അതന്നെ 5 മണിയാകുമ്പോഴത്തേനും അടയ്ക്കും.
എല്ലാം അടക്കാൻ കാര്യങ്ങളൊക്കെ അടക്കും.
പിന്നെ എന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം എത്രയും നേരത്തെ എത്തിച്ചേരാൻ നോക്കുക. ഇനിയിപ്പോൾ എന്താ, ഭക്ഷണം കഴിക്കുക, കിടന്ന് ഉറങ്ങുക, അതാണ് അടുത്ത പ്ലാൻ.
നാളെ വെളുപ്പിനെണീക്കാൻ പൂണ്ടി പോവാ.
വെളുപ്പിന് എനിക്ക് കൂട്ടിപ്പോവാം. അപ്പോൾ അത്രയൊക്കെയാണ്. ബാക്കി ഇനി റൂമിലേക്ക് ചെന്നിട്ട് പോണ വഴിയിലൊക്കെ ഉള്ള കാഴ്ചകൾ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഒരു 6 മണിക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വൈകുന്നേരം ഉണ്ട് കാണുന്നത്. നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ആകാശം കണ്ടു കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു നല്ലൊരു ഫീലിങ്സ് തരുന്ന ഒരു ആകാശമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണതൊക്കെ നോക്കിയിട്ട് കണ്ണൻ ചേട്ടൻ അവിടെ ഒരു മൂലയ്ക്ക് തണുത്ത് വിറച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇനിയപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ റൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം Kodaikanal ലേക്കിൻ്റെ ഒരു വട്ടം നമ്മൾ വലം വയ്ക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പുറത്തോട്ട് കറക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് കടകളും മറ്റും നമുക്ക് ആ വഴിയരികിലൊക്കെ ആയിട്ട് കാണാം. ഒരുപാട് ജനമുണ്ട് കേട്ടോ. അത് നല്ല തിരക്കുണ്ടായിരുന്നു. കാര്യം അങ്ങോട്ടും ഒറ്റ വൺ വേ പോലെയാണത്. അത് അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ വരുമ്പോൾ നമുക്കതൊരു ഭയങ്കര ബ്ലോക്കായിട്ട് കുറേ നേരം അവിടെ പെട്ട് നിന്നു. സൈഡിലുള്ള കടകളിൽ ചോക്ലേറ്റ് ആയാലും മറ്റ് ഡ്രസ്സുകളായാലും തണുപ്പിന് ഉള്ള ഡ്രസ്സുകൾ അങ്ങനത്തെ കടകൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ വരുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്തൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതായിരിക്കും കേട്ടോ. നടന്നൊക്കെ വരുമ്പോൾ വണ്ടിയും പോകുമ്പോൾ നമുക്ക് വണ്ടി സൈഡിൽ നിർത്താനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഹോട്ടലിൽ തപ്പി കറങ്ങി കറങ്ങി നമ്മൾ ഒരു പഞ്ചാബി ധാബയിലേക്ക് എത്തിപ്പെട്ടു കേട്ടോ. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. കാര്യം ആകെ കാലിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങളായിരുന്നു ഫസ്റ്റ് കസ്റ്റമർ എന്നൊക്കെ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മെനു ഒക്കെ നോക്കി നോക്കി കണ്ണൻ ചേട്ടനൊരു ഡിഷ് ഓർഡർ ചെയ്ത് ഞാനൊരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു കേട്ടോ. നമുക്ക് അവിടുത്തെ ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ നല്ല രീതിയിൽ ഇത്തിരി സ്ഥലമുള്ളൂന്നുണ്ടെങ്കിലും മുകളിലുണ്ടോ, ഇത്തിരി സ്ഥലമുള്ളൂന്നുണ്ടെങ്കിലും അവർ നല്ല രീതിയിൽ സെറ്റൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഹോട്ടലിൽ. അങ്ങനെ കുറച്ച് നേരം നമ്മളിരുന്നപ്പോഴത്തേനും നമ്മുടെ ഡിഷ് വന്നു. ഞാനും അതുപോലെ തന്നെ പെപ്പർ ചിക്കനാണ് കണ്ണൻ ചേട്ടൻ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കലേ എൻ്റെ ഫ്രൈഡ് റൈസും വന്നു കേട്ടോ.
കടന്നേ പോയവൻ തളിരിളം കൊമ്പിലെ നീറുകൾ പ്രപഞ്ചം
അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് ഭക്ഷണമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമുക്കറിയാം Punjabi ധാബയിൽ എപ്പോഴും ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെയായിരിക്കും എല്ലായിടത്തെയും. അതിന് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വലിയ മോശം അനുഭവമൊന്നുമില്ല. നല്ല നല്ല ഫുഡൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ പതുക്കെ ബില്ല് കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ഈ പുള്ളിക്കാരനെ നമ്മൾ പരിചയപ്പെട്ടത്.
യെസ്, പറഞ്ഞോളൂ, പറയൂ, ക്യാമറ നോക്കി പറയൂ. How many years?
देखो बाबू कैसा बोलता है मलयाली में।
അയ്യോ,
हाँ, okay.
കണ്ണൂര്. അപ്പൊ കാണാം.
India best friend only Kerala. Kerala state Kerala and all India Kerala.
Yes,
Okay.
Okay, പകലം.
Yes, only.
അപ്പോൾ കഴിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ലെങ്കിലും ഞങ്ങൾ ഇറങ്ങാറായപ്പോഴത്തേനും നിറച്ച ആൾക്കാരായിട്ടോ. ഞങ്ങളുടെ ഐശ്വര്യം അല്ലാതെ എന്താ പറയാനല്ലേ. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ പകൽ പോയ സെയിം വഴി കൂടെ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ Kodaikanal നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് ഈ റൂം കിട്ടിയത് 800 രൂപയ്ക്ക് കിട്ടിയത് തന്നെ വലിയ കാര്യം തന്നെ നമ്മൾ വിചാരിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള നല്ല സർവീസൊക്കെ ഉള്ള നല്ലൊരു റൂം തന്നെയാണ് കേട്ടോ അവിടെ. അങ്ങനെ നേരം വെളുത്തിട്ട് പുറത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് കാണാൻ നല്ല രീതിയിൽ കോടടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ടിലുള്ള ബിൽഡിങ്ങിൻ്റെ അപ്പുറം കാണുന്ന വൈറ്റൊക്കെ ഫുള്ള് കോട തന്നെയാണ്.
യെസ്, അങ്ങനെ നമ്മൾ Kodaikanal ഇൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. റൂം വെക്കേറ്റ് ചെയ്യാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ് കേട്ടോ. പൈപ്പ് ഉപയോഗിക്കാൻ അറിയാം, മറ്റേ മിക്സർ ടാപ്പ് ഉപയോഗിക്കാൻ അറിയാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഏത് പൈപ്പ് വന്നാലും ചൂടുള്ളതാണ്. ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. 800 രൂപയ്ക്കാണ് റൂം കിട്ടിയത്. സ്ഥലത്തിൻ്റെ പേര് Spring valley.
Spring valley.
അപ്പോൾ ഗോയ ബീബോയിലുണ്ട്, അത് ബുക്ക് ചെയ്താൽ ഡിസ്കൗണ്ട് കിട്ടും. പരസ്യമല്ല, പ്രൊമോഷനല്ല, കിട്ടിയോണ്ട് പറഞ്ഞാണ് നമുക്ക് കാര്യം പ്രൊമോഷൻ തരാറ്. അയ്യോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കിടപ്പ്. ഷോപ്പിന് അടുത്തത് പൂണ്ടിയിലേക്ക് കാണാം.